അത് സന്ദീപ് വാര്യരോട് ചോദിക്കണം, എനിക്കറിയുന്ന കാര്യമില്ല.
സന്ദീപ് വാര്യരുടെ ഒരു
അത് നിങ്ങൾ സന്ദീപ് വാര്യരോട് ചോദിച്ചു, ഞങ്ങളാരും അങ്ങനെ ചെയ്യാറില്ല. ശബരിമല ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ആരാധനാ കേന്ദ്രമാണ്. അതിന്റെ പരിശുദ്ധി നശിപ്പിക്കാനും അതിനെ തകർക്കാനും ബോധപൂർവമായ നീക്കമാണ് കഴിഞ്ഞ കുറെ കാലമായി LDF government ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വിശ്വാസ സമൂഹത്തെ വളരെയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പം ഈ അവിടുത്തെ സ്വർണ്ണമെല്ലാം അടിച്ചുകൊണ്ട് പോയത്. കഴിഞ്ഞ ദിവസം എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട സുരേഷ് പാലാഴി എന്ന് പറയുന്ന ഒരാളെന്നെ അമേരിക്കയിൽ വിളിച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാറേ ഞാനൊരു 15 കിലോ സ്വർണം ശബരിമലയിൽ കൊടുത്തിരുന്നു പൂജാപാത്രങ്ങളായിട്ട്, അതും ഇതിൻ്റെ കൂടെ അടിച്ചു പോയോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് ഏതായാലും പോയിട്ടില്ല. പുള്ളിക്ക് വലിയ ആശ്വാസമായി. ഒരു ഭക്തന്റെ ആത്മസമർപ്പണമാണ് ദക്ഷിണ കാണിക്ക എന്നൊക്കെ പറയുന്നത്. അതിനെ പോലും കൊള്ളയ്ക്കും അഴിമതിക്കും വിനിയോഗിച്ച ഇവർക്കെതിരെ ജനങ്ങൾ തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തവണ ആലപ്പുഴ ജില്ലയിൽ DCC president കൂടെ ഉണ്ട്. ആലപ്പുഴ ജില്ലയിൽ സ്ഥാനാർത്ഥി നിർണയം വളരെ ഭംഗിയായി തർക്കങ്ങളില്ലാതെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞ DCCയെ ഞാൻ അഭിനന്ദിക്കുന്നു. DCC പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നു. ഒരു മനസ്സോടെ ഈ ജില്ലയിൽ കഴിഞ്ഞ കാലത്ത് ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ നേതാക്കളും ഒരുപോലെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുകയാണ്.
ഈ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവരുടെ വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ അതിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്നതല്ലേ? UDFന്റെ മൊത്തത്തിലുള്ള പ്രതിച്ഛായ ബാധിക്കുന്നതല്ലേ? പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ പ്രചരണങ്ങളും അങ്ങനെ ഈ വീഡിയോ ചാറ്റുകളും രഹസ്യ സംഭാഷണങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ അത് ബാധിക്കില്ലേ UDFനെ?
അല്ല, രാഹുൽ മാക്കൂട്ടത്തിന്റെ കാര്യത്തിൽ പാർട്ടി ഏകകണ്ഠമായ തീരുമാനമാണ് എടുത്തത്. അദ്ദേഹത്തെ ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, MLA സ്ഥാനത്ത് നിന്ന് MLA അല്ല പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, Parliamentary പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
Parliamentary party.
ഒരു പാർട്ടിക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം ഒരു വ്യക്തിയാണ്. വ്യക്തി തെറ്റിയായിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ഇടതുമുന്നണിയിൽ പക്ഷേ സമാനമായ കേസുകളിലുള്ള നേതാക്കന്മാർ ഇപ്പോഴും ഒരു പ്രയാസമില്ലാതെ നടക്കുകയല്ലേ? അതിനെപ്പറ്റി ആരും ചോദിക്കുന്നില്ലല്ലോ. രാഹുൽ മാക്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് അദ്ദേഹം നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന് നിയമത്തിന്റെ വഴിക്ക് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഞങ്ങളെ ബാധിക്കില്ല. ഇതൊരു വ്യക്തിയുടെ പ്രശ്നമാണ്. ശബരിമല എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ പ്രശ്നമാണ്.
ഈ ശബരിമല ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കൊണ്ടുവരുന്നത്.
അതൊരു സംശയവുമില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടി എപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളൂ. അവർക്കൊരു പ്രതിസന്ധി വരുമ്പം ഒന്നും ഗവർണറെ പിടിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പിടിക്കും, ഇങ്ങനെ അന്തരീക്ഷം മാറ്റിയെടുക്കും. അതവരുടെ സ്ഥിരം പണിയാണ്.
രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് പോലീസ് ഇപ്പം കേസ് എടുത്തു, അന്വേഷിക്കട്ടെ, അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നിയമാനുസൃതമായി കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ പറയുന്നു.
അതുപോലെ ഈ സന്ദീപ് വാര്യരുടെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ അതിജീവിതയുടെ പേരെന്നുള്ള പേരിൽ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ സൈബർ സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം, ഈ രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട്.
ആരെ ആരെ
അതിന് പിന്നാലെ ഈ അതിജീവിതയുടെ പേരെന്ന പേരിലോ ചില ഫോട്ടോകൾ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഈ സൈബർ ഭാഗത്ത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ കോൺഗ്രസിന്റെ സൈബർ മേഖല വല്ലാണ്ട് അതിരുവിടുകയും അല്ലെങ്കിൽ അതിജീവിതം അപമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആരെയും ഞങ്ങളാരും ആരെയും ഓരോ അതിജീവിതയെയും ഞങ്ങളാരും അവമാനിച്ചിട്ടില്ല.
ഈ സന്ദീപ് വാര്യർ ആ പെൺകുട്ടിയുടെ പഴയ ഒരു പോസ്റ്റിന് കമന്റ് ഇട്ട് അത് ആ കുട്ടിയുടെ പഴയ കല്യാണ ചിത്രം ഉയർത്തിക്കൊണ്ട് വന്നു. അതിനിടെ ഈ കോൺഗ്രസിന്റെ സൈബർ ആളുകളാണ് കമന്റ് ഇടുന്നതും ആ ചിത്രം വ്യാപകമായി വാട്സപ്പിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരെങ്കിലും കമന്റ് ഇടുന്നതിന് നമുക്കിപ്പോൾ വിലക്കാൻ പറ്റുമോ?
ആ പെൺകുട്ടിയെ തിരിച്ചറിയാൻ വേണ്ടി.
ഇപ്പൊ എല്ലാ ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടുകൂടി എല്ലാവരും ഇപ്പം റിപ്പോർട്ടർമാരാണ്, എഴുത്തുകാരാണ്. നമുക്കിപ്പോൾ ഏതെങ്കിലും ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് ഏതൊരാൾ ഇപ്പം ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ സന്ദീപ് വാര്യർ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമമാണ്.
അത് സന്ദീപ് വാര്യരോട് ചോദിക്കണം, എനിക്കറിയുന്ന കാര്യമില്ല.
സന്ദീപ് വാര്യർ ചെയ്ത ആദായ നികുതി വകുപ്പിലെ കാര്യം
അത് നിങ്ങൾ സന്ദീപ് വാര്യരോട് ചോദിച്ചു, ഞങ്ങളാരും അങ്ങനെ ചെയ്യാറില്ല.
അല്ല.
അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തെ സത്യം പറഞ്ഞാൽ നേരത്തെ തന്നെ ഒരു MLA സ്ഥാനം രാജിവെക്കാനൊക്കെ പറഞ്ഞ ഇത്തരം വിവാദം ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണല്ലോ പോകുന്നത്. MLA സ്ഥാനം രാജിവെക്കേണ്ടതായിരുന്നു എന്ന രീതിയിലാണല്ലോ ചർച്ചകൾ വരുന്നത്. അപ്പൊ അതിലൊരു പാളിച്ചയുണ്ട്.
അല്ല, കോടതി നടപടികൾ വരട്ടെ, കോടതി വസ്തുതകൾ പരിശോധിക്കട്ടെ. പരിശോധിച്ചു കഴിഞ്ഞ ശേഷം സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഞങ്ങൾ എല്ലാവരും കൂടി എടുത്തതാണ്. അപ്പോൾ ആ കോടതിയിൽ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കതിനനുസരിച്ച് എന്ത് ചെയ്യണമെന്ന് പാർട്ടി കൂട്ടായിട്ട് ആലോചിക്കും.